ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് കോഴിക്കോടുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കർണാടകയിൽ ഒരു മണ്ണിടിച്ചിലിൽ കാണാതായി എന്നുള്ളൊരു വാർത്ത. അപ്പോൾ അവിടെ നടന്ന ഒരു വലിയ ദുരന്തമാണ്. അപ്പോൾ ആ ഒരു ദുരന്തത്തിന് ശേഷം അവിടെയുള്ള ആ ഒരു പ്രദേശം അത് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ ദുരന്തം എത്രത്തോളം ഒരു ഭയാനകമായിട്ടുള്ള ഒരു ദുരന്തമായിരുന്നു എന്നുള്ളത് ഈ പ്രദേശം കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും. കാരണം ഇതിപ്പോൾ പറയുമ്പോൾ ഒരു മണ്ണിടിച്ചിലെന്നാണ് പറയുന്നത്. ഇത് മണ്ണിടിച്ചിലെന്നല്ല, ഇത് വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു ദുരന്തത്തിൽ ആ ഒരു പ്രദേശം മൊത്തം, കാരണം അപകടത്തിന് മുന്നേ ഉള്ള ആ ഒരു പ്രദേശവും അതിനുശേഷം അപകടത്തിന് ശേഷമുള്ള അവിടുത്തെ ഉള്ള ആ ഒരു പ്രദേശവും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാകത്തില്ല. കാരണം അത്രത്തോളം അവിടെ ആ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ പല വീഡിയോസിലും ന്യൂസിലൊക്കെ കണ്ടിരുന്നു, അവിടെ ഒരു ധാബയുണ്ടായിരുന്നു, അതായത് ലക്ഷ്മണൻ്റെ ഒരു ചായക്കട, ഒരു ഹിന്ദിക്കാർ തന്നെയാണ്. അപ്പോൾ അവരവിടെ ഒരു ചായക്കട നടത്തിയിരുന്നു. അപ്പോൾ ഈ ഇത്രയും വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. അപ്പോൾ ആ ഒരു ചായക്കടയും അവരുടെ വീടും എല്ലാം ഒരുമിച്ചായിരുന്നു. അതെല്ലാം ആ ഒരു അപകടത്തിൽ അതിൻ്റെ ഒരു പൊടി പോലും കാണാൻ പറ്റാത്ത രീതിയിൽ മൊത്തത്തിൽ അത് ആ ഒരു ഗംഗാവലി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ചായക്കട അതിൻ്റെ അപകടത്തിന് തൊട്ട് മുന്നേയുള്ള വീഡിയോയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അതിന് ശേഷവുമുള്ള ആ ഒരു പ്രദേശത്തെ വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ ഒരു പ്രദേശം എത്രത്തോളം ഒരു അപകടം അല്ലെങ്കിൽ എത്രത്തോളം വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നത്. അതിനൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ അപകടത്തിന് ശേഷം ആ ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം ആ ഒരു ചായക്കടയിലേക്ക് മണ്ണിടിച്ചിൽ ഉണ്ടായി, മൊത്തവും മണ്ണും വന്ന് വീഴുന്നു. ആ ഒരു ചായക്കടയും അവരുടെ വീടുമെല്ലാം ആ നിമിഷം തന്നെ മണ്ണോട് മണ്ണായി അവരെല്ലാവരും മരിക്കുകയായിരുന്നു. അതായത് ആ ലക്ഷ്മൺ എന്ന് പറയുന്ന ആ ചായക്കടയുടെ ഉടമയും പുള്ളിയുടെ ഭാര്യയും മക്കളും അതുപോലെ തന്നെ ഒരു പ്രായമുള്ള ഒരു അമ്മയും ഉണ്ടായിരുന്നു. അവരെല്ലാം ആ സ്പോട്ടിൽ തന്നെ മരിക്കുകയായിരുന്നു. അതുകൂടാതെ തന്നെ വേറെ ലോറി ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നുള്ള ലോറി ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഡെഡ് ബോഡി കിട്ടി. അതുകൂടാതെ ഇന്നലെ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അവർ അവിടെ അടുത്തുള്ള കുറേയധികം വീടുകൾ നശിച്ചു. ആ ഒരു പ്രദേശമൊക്കെ കാണുമ്പോൾ നമുക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി ഒരു വലിയൊരു ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദുരന്തത്തിൽ നിന്നും ഒരിക്കലും നമുക്ക് അർജുനെ നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, അർജുന് ഒരാപത്തും കൂടാതെ കിട്ടണമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ആ ഒരു പ്രതീക്ഷയ്ക്കൊന്നും ഒരു വിലയുമില്ല. കാരണം ഈ ഒരു അപകടം നടന്നു. ആ ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ആ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ആ ഒരു അപകടത്തിൽ മരണപ്പെട്ട കുറച്ച് പേരുടെ ബോഡി ഒക്കെ കിട്ടിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാലാണ് അർജുനെയും കണ്ടെത്താനാകാതിരുന്നത്. ആ ഒരു കണ്ടെത്താനാകാതിരുന്നത് വലിയ പ്രതീക്ഷയാണ് അർജുൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ കേരളം മൊത്തവും പ്രതീക്ഷിച്ചു അർജുൻ തിരിച്ചെത്തും, അർജുൻ ആ ഒരു അതായത് ആ ഒരു ലോറിയുടെ ക്യാബിനിൽ സുരക്ഷിതനാണെന്നൊക്കെ എല്ലാവരും വിശ്വസിച്ചു. പക്ഷെ അതിലൊന്നും സത്യമില്ല. കാരണം ഇപ്പോൾ അർജുൻ നമ്മളെയൊക്കെ വിട്ടു പോയിട്ടുണ്ട്. ആ ഒരു സത്യം നമ്മളെല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബവും അവരിപ്പോൾ ഏകദേശം ആ ഒരു സത്യത്തോട് അവർ ഏകദേശമൊക്കെ അവരത് അംഗീകരിച്ചു തുടങ്ങി. കാരണം ഇത്രയും ദിവസമായി, 10 ദിവസമായി. ഇനിയും അർജുനെ ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. കാരണം ആ ഒരു അപകടത്തിൽ പെട്ടവരെല്ലാം തന്നെ മരിക്കുകയായിരുന്നു. അതിലിപ്പോൾ അർജുനും നമുക്ക് ആഗ്രഹിക്കാമായിരുന്നു അർജുൻ തിരിച്ചെത്തും, അല്ലെങ്കിൽ അർജുൻ ആ ഒരു വണ്ടിയുടെ ക്യാബിനിൽ സുരക്ഷിതനായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷെ ആ ഒരു പ്രതീക്ഷയെല്ലാം അവസാനിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ അർജുൻ്റെ ആ ഒരു ലോറി ഉള്ളത് പുഴയിലാണ്. അപ്പോൾ പുഴയിലും വെള്ളത്തിൽ ഒരിക്കലും ഒരാൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിനി ആ ഒരു സത്യം അംഗീകരിച്ചേ പറ്റുള്ളൂ. അർജുൻ ഇനി ജീവനോടെ തിരിച്ച് വരില്ല. കാരണം ഇനി ആ ഒരു അർജുൻ്റെ ഡെഡ് ബോഡിയെങ്കിലും ആ ഒരു വീട്ടുകാർക്ക് കിട്ടട്ടെ. കാരണം ആ ഒരു വീട്ടുകാർ എത്രയോ ദിവസങ്ങളായി അവരുടെ മകനെ ഒരു നോക്ക് കാണാൻ. അതിപ്പോൾ അവർക്ക് മനസ്സിലായി, അവരാ ഒരു സത്യം അംഗീകരിച്ചു. ഒരിക്കലും ഇനി അർജുനെ ജീവനോടെ അവർക്ക് കിട്ടില്ല എന്ന് അവർ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അർജുൻ്റെ ഭാര്യയാണെങ്കിലും കുടുംബമാണെങ്കിലും അവർ പറയുന്നുണ്ട്, അവസാനമായിട്ട് ആ ഒരു ചെറുപ്പക്കാരനെ കാണാനായിട്ട്, അവർക്ക് അവസാനമായിട്ടൊന്ന് കാണാനും ആ ഒരു ചെറുക്കൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനെങ്കിലും ആ ഒരു ബോഡിയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. കാരണം അവരും ഇത്രയും ദിവസമായി അവരും സത്യം ഉൾക്കൊണ്ട് കഴിഞ്ഞു. അതായത് അർജുൻ ഇനി തിരിച്ചെത്തില്ല എന്നുള്ളൊരു സത്യം അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞു. അല്ലാതെ നമ്മൾ ഇനിയും പ്രതീക്ഷിച്ച് ആ ഒരു വീട്ടുകാർക്ക് പ്രതീക്ഷ കൊടുക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. അതായത് ഇപ്പം അവിടെ തെരച്ചിൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കും അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം അർജുനെ ജീവനോടെ ആ ഒരു ലോറിയിൽ നിന്ന് കണ്ടെത്താനാവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുന്നേ ഉള്ള വീഡിയോകളും അതിനുശേഷം ഉള്ള ആ ഒരു പ്രദേശത്തെ വീഡിയോസും കാണുമ്പോൾ നമുക്കറിയാം ആ ഒരു ദുരന്തം എത്രത്തോളം ഭയാനകമായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത്രയും വലിയൊരു ദുരന്തത്തിൽ നിന്നും ഒരിക്കലും അർജുൻ എന്താ പറയുക ജീവനോടെ തിരിച്ചു വരില്ല എന്ന്. പക്ഷേ ആ ഒരു അപകടത്തിന് ശേഷം അർജുൻ്റെ ഫോൺ റിങ് ചെയ്തിരുന്നു, അർജുൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കിയിരുന്നു എന്നൊക്കെയുള്ള കുറേയധികം വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷെ അതിലൊന്നും ഒരു സത്യവുമില്ല എന്നുള്ളത് നമ്മളിപ്പോൾ അംഗീകരിക്കുകയാണ്. കാരണം അന്ന് തന്നെ അർജുൻ ഒരുപക്ഷെ മരണപ്പെട്ടിട്ടുണ്ടാവണം. കാരണം അത്രയും വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നത്. ആ ഒരു ദുരന്തത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരും മരിച്ചു എന്നത് ഒരു സത്യം തന്നെയാണ്. അതിൽ കുറേ ആൾക്കാരുടെ ഡെഡ് ബോഡി കിട്ടി, ഇനിയും കിട്ടാനുണ്ട് ഡെഡ് ബോഡികൾ. അതിൽ ഒരാളാണ് അർജുൻ. അപ്പം അർജുൻ ജീവനോടെ ഉണ്ടായിരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കുടുംബം തന്നെ ഇപ്പം ആ ഒരു പ്രതീക്ഷ അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി അവരുടെ ഒരേ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് അർജുൻ്റെ ഡെഡ് ബോഡിയെങ്കിലും അവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. കാരണം കർമ്മങ്ങൾ ചെയ്യാനും അവസാനമായിട്ട് ഒരു നോക്കൊന്ന് കാണാനും അർജുൻ്റെ ഡെഡ് ബോഡിയെങ്കിലും കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അർജുൻ്റെ കുടുംബവും മാറിക്കഴിഞ്ഞു. അപ്പം എന്തായാലും നാളെയെങ്കിലും ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പം എത്ര ദിവസങ്ങളായി ഇത്രയും വലിയ സാങ്കേതിക വിദ്യയുള്ള നമ്മുടെ ഈ ലോകത്ത് ഈ ഒരു നിസ്സാര കാര്യം, ആ ഒരു ലോറിയും ആ ഒരു ചെറുപ്പക്കാരനെയും കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ഒരു അപാകത തന്നെയാണ്. കാരണം എന്തായാലും ആ ഒരു ചെറുക്കനെ ഇനി ജീവനോടെ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ആ ഒരു ഡെഡ് ബോഡിയെങ്കിലും അവർ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു പുഴയിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് തെരച്ചിൽ നടത്തി കണ്ടെത്തി കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ അവരതിലും ഓരോ ദിവസവും ഓരോ ദിവസവും അവരത് നാളത്തേക്ക് നാളത്തേക്ക് വെക്കുകയാണ്. അപ്പം അങ്ങനെ നീളും തോറും ആ ഒരു കുടുംബത്തിനുള്ള ആ ഒരു പ്രതീക്ഷ, അവരുടെ അവസ്ഥ അത് വളരെ മോശമായി തുടരും. കാരണം ആ ഒരു കുടുംബത്തിൽ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഈ ഒരു വേദന സഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പ്രഷർ താങ്ങുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. അവസാനം അവരുമൊക്കെ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ്. കാരണം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അപ്പം എന്തായാലും നാളെ 11-ാം ദിവസമാണ്. നാളെയെങ്കിലും ആ ഒരു ചെറുക്കൻ്റെ ശരീരം ആ ഒരു പുഴയിൽ നിന്ന് വീണ്ടെടുക്കാൻ അവിടെയുള്ള ആ ഒരു തെരച്ചിൽ നടത്തുന്നവർക്ക് കഴിയട്ടെ. എന്തായാലും ഇനിയൊരു അത്ഭുതം സംഭവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത്രയും ദിവസമായി വെള്ളത്തിനടിയിൽ ഒരിക്കലും അർജുന് സർവൈവ് ചെയ്ത് ജീവനോടെ തിരിച്ചെത്താൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ലോറി മൂന്ന് കഷ്ണങ്ങളായിട്ടാണ് ആ ഒരു പുഴയിൽ കിടക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം എന്തായാലും എന്തൊരു ദുരന്തം ഇപ്പം നാളെ ഉണ്ടാകാൻ പോകുന്ന, അല്ലെങ്കിൽ നാളെ അർജുനെ കിട്ടുമ്പോൾ അത് സഹിക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള ആ ഒരു എല്ലാ ഒരു മനഃശാന്തി എല്ലാം ആ ഒരു കുടുംബത്തിനുണ്ടാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കേരളക്കര മൊത്തവും ഒരുപാട് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ച ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മുടെ ഒരു വീട്ടിലൊരു സഹോദരനെ പോലെയാണ് നമ്മളെല്ലാവരും അർജുനെ കണ്ടത്. അതുപോലെ തന്നെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രാർത്ഥനയോടുകൂടി നമ്മൾ അർജുന് വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു. പക്ഷേ അതിൽ എന്താ പറയുക, നമ്മുടെയൊക്കെ ആ ഒരു പ്രതീക്ഷ അവസാനിക്കുകയാണ്. കാരണം ഇന്ന് 10-ാം നാളായിരുന്നു, നാളെ 11-ാം ദിവസമാണ്. അപ്പം നാളെയെങ്കിലും ആ ഒരു ചെറുപ്പക്കാരന്റെ ഡെഡ് ബോഡി കണ്ടെത്തി ആ ഒരു വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഒരു അത്ഭുതം ഇനി സംഭവിക്കില്ല. അർജുൻ ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മൾ വെറുതെ പറഞ്ഞിട്ട് ആ ഒരു വീട്ടുകാർക്ക് അവർക്ക് എന്തിനു വെറുതെ ഒരു പ്രതീക്ഷ കൊടുക്കണം? കാരണം സത്യാവസ്ഥ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അപ്പം എന്തായാലും നാളെയെങ്കിലും ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താനാവട്ടെ. എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് ആ ഒരു കുടുംബത്തിനും ആ ഒരു ചെറുക്കന്റെ ഭാര്യയ്ക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.